ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്നൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അതല്ലാണ്ട് വേറൊരു സംഭവം കൂടിയുണ്ട്, അതും കാണിക്കാം. അതിന് മുമ്പ് നമ്മുടെ സംഭവം ഞാൻ കാണിച്ചു തരാം. എന്താ സംഭവം നിങ്ങൾക്ക് അറിയണ്ടേ ഗൈസ്? നമ്മുടെ അമ്മുവാണിത്. അമ്മുവിനെ നിങ്ങൾക്ക് അറിയാലോ, കണ്ടോ? ഹായ് ഒക്കെ പറഞ്ഞല്ലേ അമ്മു? Hi hi hi. ആ ഗൈസ്, അമ്മുവിന്റെ കുഞ്ഞുങ്ങളാണ് ഗൈസ് ഇത്. നോക്കിക്കേ, നമുക്കിതിന് പേരിടണം ഗൈസ്. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ ഇതിന്റെ പേര്. ഈ കഴിഞ്ഞ വട്ടം സ്നോബലിന് പേരിട്ട പോലെ നിങ്ങളിട്ടതുകൊണ്ട് അവനിപ്പോൾ നല്ല സ്നോ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് സ്നോബൽ. അതുകൊണ്ട് സ്നോബ എന്നാണ് ഞാൻ വിളിക്കാറ്. അവൻ കടിച്ചോണ്ട് പോട്ടാ, പോടാ പോടാ പോടാ. ഗൈസ്, ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവളെ ഇവിടെ കറങ്ങി നടക്കണ എന്നാന്നോ, ഞങ്ങൾ ഇതിനടുത്ത് നിലത്ത് വെച്ച്, ഞങ്ങൾ കണ്ട ഞങ്ങൾ ഇതിനടുത്ത് നിലത്ത് വെച്ച് ഇവക്ക് കടിച്ചോണ്ട് പോകാൻ അറിയത്തില്ല ഈ പൊട്ടിക്ക്. അപ്പം ഞങ്ങളടുത്ത് നിലത്ത് വെച്ചപ്പോഴത്തേക്ക് അവൾ അവിടുന്ന് ഇതിന്റെ ഉള്ളിലോട്ട് ചാടി കയറിയിട്ട് അതിനെടുത്ത് ഇങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആംഗ്യം പോലെയൊക്കെ കാണിക്കുന്ന തോന്നിയപ്പോൾ ഞങ്ങളെടുത്ത് വെച്ച് കൊടുത്തതാണിപ്പോൾ. അപ്പോൾ അവളിപ്പോൾ ഇറങ്ങിയിട്ട് എടുത്ത് പുറത്തേക്കും വെക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല ഗൈസ്, എല്ലാവരും എടുത്ത് വെച്ചല്ലേ. പാവമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറെ സൂത്രം കാണിച്ചു തരാം, ഇങ്ങ് വാ. അയ്യോടാ കുഞ്ഞു പിള്ളേര് ചോടാ, എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ക്യൂട്ട്. ഇത് അമ്മൂന്റെ അതേ കളർ കേട്ടോ ഗൈസ്. മൃഗശാലയല്ല ഇത്, ഇവിടെ തന്നെയൊന്നും അല്ല വസിക്കുന്നത്. ഇത് വലുതായി കഴിയുമ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും. ഇവിടുത്തെ വസനപ്പൂച്ച ഏതാന്ന് വെച്ചാൽ സ്നോബലാണ്. വേറൊരു പൂച്ച ഇവിടുത്തെ പൂച്ചയല്ല. ഇവിടുത്തെ പൂച്ചയാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നതേ ഉള്ളൂ. ഇവളൊന്നും പ്രത്യേകിച്ച് ഇവിടെ നിൽക്കത്തില്ല, ഇവള് നിൽക്കത്തില്ല. ഇനി ഇതിന്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയാവുമെന്നറിയില്ല. നമ്മൾ വളർത്തുന്ന ഒരേ ഒരു പൂച്ചയുള്ളൂ, അതാണ് സ്നോബൽ. സ്നോബൽ പുറത്തോട്ടൊന്നും അങ്ങനെ പോകാറില്ല കേട്ടോ. പിന്നെ ഒരു കറുപ്പനുണ്ട്, കറുപ്പ കറുപ്പ, എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമായി കറുപ്പനെ. ചെള്ളുണ്ട് കേട്ടോ ഇതിന്റെ മേത്ത്, ഞാൻ നോക്കിയപ്പോൾ കണ്ടതാണ്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ അതെ, നമ്മുടെ സ്നോ എന്നല്ലോ. സ്നോന, അയ്യോ
കള്ളത്തരം പറയല്ലേ, നമ്മുടെ പൂച്ച അല്ല.
സ്നോയാണ്
ആദ്യം അമ്മു അല്ലായിരുന്നു, അമ്മുവിനെ ചേട്ടായിട്ട് കൂട്ടുകാരൻ കൊണ്ടുവന്നതല്ലേ.
ഗൈസ്. അമ്മു ആണ് ഇവിടുത്തെ ആദ്യത്തെ പൂച്ച. അപ്പൊ അമ്മുവിനെ ഞാൻ രണ്ടാമത്തെ കാര്യം കാണിച്ചിട്ടൊക്കെ പറയാം. ഇതാണ് രണ്ടാമത്തെ കാര്യം. കണ്ടില്ലേ ഗൈസ്, നമ്മളന്ന് പാടത്തുനിന്ന് പിടിച്ച 3 മീനാണ്. ഒരു മീനിനെ പിടിച്ച് നിങ്ങൾ കാണിച്ചുള്ളെങ്കിലും വേറെ 2 മീൻ ഞങ്ങൾ പിടിച്ചായിരുന്നു കേട്ടോ, അല്ലേ? അതിൻ്റെ ചൂണ്ടത് എത്ര ദിവസമായമ്മ ഇത് മിനിമം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? കൂടിപ്പോയ ഒരു 5-6 ദിവസമായിട്ടുണ്ട് ഇല്ലേ? 3-4-5 ദിവസമായിട്ടുണ്ട്.
ഈ കൊര മാത്രമേ ഉള്ളൂ, പ്രയോജനമൊന്നുമില്ല കേട്ടോ. ഇപ്പം അവിടെ പോയി കുറക്കും, എന്നിട്ട് കറങ്ങി നേരെ അവിടെ പോയി കുറക്കും. പക്ഷെ ഞാൻ ഒരു ദിവസം ഇവനിങ്ങനെ കുരച്ച് ഇവിടെ ഗേറ്റിൻ്റെ അപ്പുറത്തായിട്ട് പോകാൻ പറ്റണില്ല. ഞാനാണ് ഇപ്പം ഗേറ്റ് പൂട്ടിയിട്ടേക്കുമല്ലേ കാണിച്ചു തന്നെ. അവനിങ്ങനെ ഒന്ന് കുരച്ചിട്ട് അവന് പോകണമെന്നുള്ള ഇങ്ങനെ ആംഗ്യം കാണിക്കണ പോലെ തോന്നിയ ഞാൻ എന്ത് ചെയ്തു, ആ ഗേറ്റ് അങ്ങ് തുറന്നു കൊടുത്തു. വക്രു ആ സ്പോട്ടിൽ പുറകെ അങ്ങോട്ട് പോയി ഗൈസ്. എന്ന് വെച്ചാൽ വേറെ പട്ടി വരും. അപ്പം അതിനോട്ടുള്ള കാണിക്കുന്നത് നമ്മളോട് കാണിക്കുന്ന കേട്ടോ അവൻ. പക്ഷെ അവന് പൊട്ടപ്പട്ടിയാണ്, അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ജന്മനാ ആയിപ്പോയി, പൊട്ടനായിപ്പോയി. അവന് കടിക്കാനൊന്നും അറിയില്ല. ദേ സ്നോ, കുറച്ച് നിങ്ങൾ കണ്ടത് സ്നോ ഈ മീൻ പിടക്കണ കണ്ട് പേടിച്ചോടിയതാണ്. എന്താടാ അങ്ങ് ചാടണം സ്നോ ഇവിടുന്ന് ആ ടെറസിന്റെ പൊക്കത്തായിട്ട് ചാടും. എന്താണ് ഇവന് കാണിക്കണേ? ഇതിന് കറി വെക്കാൻ സാധ്യത കുറവായിരിക്കും അല്ലേ അമ്മ? അല്ലേ, കറി വെക്കാൻ സാധ്യത കുറവായിരിക്കും ഗൈസ്. എന്നാ നമ്മളിത് മിക്കവാറും പുറത്തോട്ട് തന്നെ കളയും. എന്നാന്ന് വെച്ചാൽ ഇതിന് ചെറിയ ഫംഗസ് ബാധിച്ചിട്ടുണ്ട്. എന്താടാ
പച്ചക്ക് കുടിക്കില്ല, അങ്ങനെ പൊട്ടലുണ്ടായിരുന്നു ആ മീൻ.
ആ മീനിന് പൊട്ടലും ഉണ്ട്, ചെറുതായിട്ടൊരു ഫംഗസ് പോലെ എനിക്ക് തോന്നി. അപ്പം ഇത്ര ദിവസം ഇതിനകത്ത് കിടന്നുകൊണ്ടായിരിക്കാം ഇതൊരു ജീവനും പോയിട്ടില്ല, അതാണ് പ്രത്യേകത. അതാണ് ഇവൻ അത് ചാടിയപ്പോൾ ഇവൻ ഓടിപ്പോയത്. അപ്പം ഇതിന് നല്ല ജീവനുണ്ട്. നമ്മളിപ്പോൾ ഈ മീനിനെ പെട്ടെന്ന് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ചത്ത പോലെ കാണിക്കും, പക്ഷെ നമ്മൾ വെള്ളത്തിൽ ഇട്ടാൽ അത് ഓടിപ്പോവും കേട്ടോ. അതാണ് ഈ മീനിൻ്റെ പ്രത്യേകത. എന്തുവാ പിന്നെ ഇതേ കണ്ടോ ഫംഗസ് കണ്ടോ?
അതിന് പാടത്ത് കളാം.
ആറാ എൻ്റെ മീനെ തൊടുന്നത്. അങ്ങനെ നമ്മൾ എന്തായാലും അതിനെ എടുക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചേക്കണേ. അപ്പൊ പാടത്തേക്ക് തന്നെ ഇവിടെ നമുക്ക് അയച്ചേക്കാം.
വേണ്ട വേണ്ട, അങ്ങനെ
എന്തുവാട്ടെ. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പിന്നെ പറയാമെന്ന് പറഞ്ഞ കാര്യം,
അവന്മാര് ആ ചെളി കിടന്ന് ഉരുണ്ടുരുണ്ടുരുണ്ട്
ഒന്ന് കുളിപ്പിക്കണം. കാരണം ഇവന് ഭയങ്കര മണമായിട്ടോ അവനെ.
പുറകിൽ.
ഈ മുതുക്കനെ കുളിപ്പിക്കണം, കാരണം ഈ മുതുക്കന് വെള്ളം പേടിയാ ഗൈസ്. അതാണ് ഏറ്റവും വലിയ കാര്യം. വെള്ളമൊക്കെ എടുത്ത് പിന്നെ മേത്തെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ അവൻ അപ്പം അവിടെ നിന്ന് ഓടിപ്പോകും കേട്ടോ. ഇവ പക്ക പൊട്ടൻ, പൊട്ടൻ്റെ പൊട്ടനാണ്.
ഹലോ,
ഇതേടാ മീൻ, ദേ ചീറ്റണ്. മീൻ ചാടും കേട്ടോ അമ്മ. അവൻ നിക്കണ നോക്കി, അവൻ കരയണ കണ്ടായിരുന്നോ? അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞു വന്നത്, അമ്മുവാണ് ഇവിടുത്തെ ആദ്യത്തെ പൂച്ച. അവളെ വളർത്തി
ഭയങ്കര മണ അവന്മാരെ.
ആ വലുത് ടോമിനെ കേട്ടോ മണം.
നമ്മുടെ പുറകിലൊന്ന് നോക്കണം, അവിടെ സ്മെല്ലുണ്ട്.
പിന്നെ ഗൈസ്, ഞാൻ എന്താ പറയാൻ വന്ന, അമ്മുവിന്റെ കാര്യം. അമ്മുവിനെ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്ന പൂച്ചയാണെങ്കിൽ ആ അമ്മു ഇല്ലേ, ഇതാ അവൾ ഓടിപ്പോയാ. അതീ കിടക്കണ സാധനം ഇത് കൊല്ലത്തുനിന്ന് വന്ന മുതലാണ് ഗൈസ്. ഇത് ഞങ്ങൾ കൊല്ലത്ത് ചേട്ടായുടെ കൂട്ടുകാരന്റെ അച്ഛൻ കൊല്ലത്ത് മീൻ ഫാക്ടറി അല്ലേ അമ്മേ, അവിടെയാണ് ജോലി. അപ്പം അവിടെ എവിടെയോ ഒരു മൂലക്ക് കിടന്ന് മീൻ തിന്നുന്ന പൂച്ചയായിരുന്നു അവള്. കള്ളിപ്പൂച്ചയായിരുന്നു. അപ്പം അതിനെ പിടിച്ച് ഞങ്ങൾക്ക് കൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ട് ഇവളെ കൊണ്ടുവന്നപ്പോൾ എന്നാണ് ഇത് ഇത്രേ ഉള്ളൂ, ഒരു കുരുട് സാധനം. അതിനെ ഞങ്ങളിപ്പോൾ വളർത്തി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇവളിവിടെ ഒന്നും അല്ല നിൽക്കുന്നത്. വേറെ കാര്യം അവളെന്നു വെച്ചാൽ അവള് ഈ നാട് മൊത്തം അറിയാം ഈ അമ്മുവിനെ. എന്താന്ന് വെച്ചാൽ ഇവള് ഇവിടെ നിൽക്കുക, ഈ വീട്ടിൽ വരത്തില്ല. ഇപ്പം ഈ 2-3 ദിവസമായിട്ട് ഈ കൊച്ചു കുഞ്ഞു പൂച്ചയുള്ള കാരണമാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്. ഇല്ലെങ്കിൽ അവൾ വരത്തില്ല കേട്ടോ. അവൾ ഇനി ഈ പൂച്ച വലുതായി കഴിയുമ്പോൾ അവൾ ഓടിപ്പോവും, എങ്ങാട്ടേലും ഓടിപ്പോവും. ഇതിന് തീനെടുക്കാറാകുമ്പോൾ ഇവൾ ഇതിനെ മൈൻഡ് ചെയ്യത്തില്ല. അതാണ് അമ്മുവിന്റെ പ്രശ്നം. പിന്നെ അതും പോരാണ്ട് അമ്മുവിന് പൂച്ചക്കുഞ്ഞിനെ കടിച്ചുകൊണ്ട് പോകാൻ അറിയത്തില്ല ഗൈസ്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും ധൈര്യമായിട്ട് ഇതിനെടുത്ത് പുറത്ത് വെക്കുന്നത്. ഇല്ല അവളെ കടിച്ചുകൊണ്ട് പോകുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം അമ്മുവിന്റെ അവൻ വീണ്ടും മീനിന്റെ കടി മേടിക്കാൻ വേണ്ടി അതിന്റെ അടുത്തായിട്ട് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്നോയിന്റെ കാര്യം പറഞ്ഞാൽ ഇവൻ കണ്ടംപൂച്ചയാണ്. ഇവൻ വലുതായി കഴിയുമ്പോൾ ഇവിടുന്ന് ഓടിപ്പോവോ എന്നാണ് എന്റെ ഡൗട്ട്. പക്ഷെ ഇവൻ പൊട്ടനാണ് കേട്ടോ. അല്ലെങ്കിലും ഇവന് ഞാൻ എന്നാന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ കഴിക്കുമ്പോൾ എന്റെ അടിയിൽ വന്നിട്ട് താന്നുള്ള രീതിക്ക് മ്യാവ് മ്യാവ് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് ഞാൻ കഴിക്കുന്നതിൽ കീറി ഇട്ട് കൊടുക്കും. അങ്ങനെ ഞാൻ കീറി കുറച്ച് കുറച്ചിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഇവനിപ്പോൾ വലിയൊരു സാധനം കൊടുത്ത് അവന് തിന്നാൻ അറിയത്തില്ല ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവന് കീറി കൊടുക്കണം. ഇപ്പം തിന്നാൻ കുഞ്ഞിന്റെ കൂട്ടത്തിൽ നടന്ന് ഏകദേശം അവൻ ഇച്ചിരിയൊക്കെ കഴിക്കാൻ പഠിച്ചു. അപ്പം അവനിവിടെ തന്നെയാണ്. അവനങ്ങനെ റോട്ടിൽ പോയാലും ആ സ്പോട്ടിൽ ഇങ്ങോട്ട് ഓടി വരും കേട്ടോ. അല്ലടാ, വാല് കണ്ടോ, കൊടിമരം പോലെ ഇരിക്കണേ. പൊക്കടാ പൊക്കടാ. വാല് പിടിച്ചപ്പോ സഹിച്ചില്ല. എന്തടാ നിനക്ക്, എന്തടാ? ഓടാ ഓടാ ഓട് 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 ഓട്. ഇവന്റെ കൂടത്തിലുണ്ടായിരുന്ന മിക്കി വണ്ടി കയറിയ കാരണം, അയ്യോ വെയിറ്റ്, അവള് പോയ കാരണം പിന്നെ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പൊ സങ്കടമൊന്നുമില്ല, ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായില്ലേടാ? അല്ലേടാ അല്ലേടാ? ആണ് ആണ്. അങ്ങനെ ആയിരിക്കും സ്നോ പെപ്പർ. എന്റെ കഴുത്തിട്ട് മാന്തണവൻ. പിന്നെ ഗൈസ് നമ്മുടെ മീൻ, പിന്നെ നമ്മൾ വളർത്തുന്ന ജീവികൾക്കൊക്കെ കുത്തിവെപ്പെടുത്തിട്ടാട്ടോ വളർത്തുന്നത്, അതുള്ളൊരു കാര്യമാണ്. സ്നോയ്ക്കും എടുത്ത്, സ്നോയിന്റെ ഒരു കഥ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവൻ വന്നപ്പോൾ കുഞ്ഞായിരുന്നു. അപ്പം ചേട്ടായി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന ക്രിസ്മസിന്റെ ലാസ്റ്റത്തെ പരീക്ഷയുടെ പിറ്റേ ദിവസമാണ് ഇവനെ കിട്ടുന്നത്. ഇവൻ ഭയങ്കര പൂടായിട്ട് ഇങ്ങനെ എന്നാ ഒരു ബോളിന് പൊക്കത്ത് നിറച്ചിങ്ങനെ അപ്പൂപ്പൻ താടി വെച്ചേക്കണ കൂട്ടായിരുന്നു സ്നോ. എന്ത് അവൻ ചീറ്റണുണ്ട് കേട്ടോ ഗൈസ്.
ഇതിൽ സംസാരിക്കും.
പക്രു സംസാരിക്കും. എന്താ ഇവൻ കടിച്ചോണ്ട് പോകട്ടോ, അവൻ സീനാണ്. അപ്പോൾ ആദ്യത്തെ അന്ന് അവിടെ കൊണ്ടുവന്നപ്പോൾ ഇവൻ വാ വിട്ട് കരയുമായിരുന്നു. രണ്ടാനമ്മയാണ് അമ്മു. അമ്മുവിന്റെ പാല് കുടിച്ചാട്ടോ സ്നോ വളർന്നത്. തന്നെ എടുത്ത് ചാടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സ്നോ പാവമുണ്ട് കേട്ടോ. എനിക്ക് ചുമയാണ് ഗൈസ്. സ്കൂള് തുറന്നു കഴിഞ്ഞാൽ ചുമ, പനി, ജലദോഷം, തുമ്മൽ, അങ്ങനെയുള്ള പാട്ട് പോലത്തെ സംഭവങ്ങളൊക്കെ. ഇനി അവൻ അതിന്റെ അടുത്തോട്ട് പോകത്തില്ല. ഇവരൊന്ന് പൂച്ചക്കുഞ്ഞിനെ കാണിച്ചാലോ? ഗൈസ്, നമുക്ക് ഈ പൊട്ടനെ ഒന്ന് പൂച്ചക്കുഞ്ഞിനെ കാണിച്ചു നോക്കാം. നമ്മൾ നമ്മുടെ എല്ലാ പാരമ്പര്യ പൂച്ച ചോടാ
പാല് കുടിച്ചല്ലേ, ഇപ്പൊ വേണ്ട.
പാൽ കുടിക്കുക ഇപ്പം വേണ്ട ഗൈസ്. ഇത് പാലൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ കാണിക്കാം. അമ്മു കാണിക്കണം നോക്കിയാ ഗൈസ്. സ്നോബക്ക് അത്ര പോലും ആ ധൈര്യം ഇല്ല കേട്ടോ. ദേ അവള് കൈയിട്ടടിക്കണ ഗൈസ് അതിനെ, എന്നിട്ട് കടിച്ചെടുക്കാൻ നോക്കണ്. നോക്കിക്കോ, അതെ അവള് കാണിക്കണം. എൻ്റെ കയ്യിൽ സ്നോ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എനിക്കറിയണം. നമ്മുടെ മോന്തൊക്കെ ആറി കേടുവെന്നാണ് എൻ്റെ ഡൗട്ട്. ഗൈസ് സ്നോ അറിഞ്ഞില്ല കേട്ടോ. ഇത് അടുത്ത ആള് കുഞ്ഞി വന്നേക്കണ്. മീനിനെ കണ്ട അവൾ അടുത്തായിട്ട് പോലും വരത്തില്ല. മേത്തേട്ട് ചാടി വരും അവര് തട്ടി നമ്മുടെ മേത്തേട്ട്. ഇവളെന്നെ കാണിക്കണ ഒരു കോരി സാധനം. ഒരു പൊട്ടനോട് അനങ്ങാണ്ടിരിപ്പുണ്ട്. ഇവരെന്തീ കാണിക്കുന്ന? ഇത് അമ്മ പോണ നോക്കിയേ. അപ്പൊ നമ്മള് മീൻ ഇടാൻ പോവാണ്. അങ്ങ് മറിച്ചോ, പാടത്തേട്ടാണ് എറിയണേ. എന്തോ ഒരു തരം മീൻ മുഖത്തേട്ട് ചാടും അത്. വിട്ടോ
ഇടുവാണേ.
വിട്ടോ. അങ്ങ് ബക്കറ്റും കളഞ്ഞമ്മേ.
മീനെന്ത്?
ഇതന്നെ
മീൻ പോയാ?
മീൻ പോയോ? പോയി.
അമ്മ ബക്കറ്റ് എന്തിനാ ഇട്ടേ?
ബക്കറ്റ് നമുക്ക് എടുക്കാം.
ഞാൻ ചാട് ഗൈസ്.
ഈ എടാ വീഴരുത്, അതിന്റെ കൈ കാലൊടിയും. കുളിക്കട്ടെ, അങ്ങനെയെങ്കിലും നാറ്റം പോകും.
നാറ്റം സർ.
അവനെങ്ങോട്ടാ പോണേ? കൂട്ടത്തിൽ അവനെയും കൂടി എടുത്തെറി. പക്രൂസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ ഇട്ട വഴിയേ ഏതോ ഒരു സ്ഥലത്തോട്ട് ഓടിപ്പോയിട്ടോ. അത് ജീവിക്കട്ടെ ഇനി.
പിടിക്കാഞ്ഞിട്ട് വല്ലാത്ത ഇതല്ലായിരുന്നു.
അല്ലാണ്ട് ഫംഗസ് ആയിട്ട് നമ്മൾ കളയുന്നതല്ല. അതിന് വലിയൊരു ജീവൻ. എനിക്കതിനെ കൊല്ലാൻ പേടിയാണ് ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ബക്കറ്റും അതിന്റെ ഒപ്പം കളഞ്ഞിട്ടുണ്ട്.
ഈ പാടത്ത് ഞാൻ വന്ന നാൾ മുതൽ മീനുള്ള, പക്ഷെ ഇന്നോളം നമ്മൾ മീനിനെ പിടിച്ചിട്ടില്ല.
അത് ഇന്നോളം നമ്മൾ മീനെ പിടിച്ചിട്ടില്ല.
പക്ഷെ ഇത്തവണ നമ്മൾ എന്നാ പിടിക്കുമെന്ന് പറഞ്ഞ്, പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ
അച്ചമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടൊരു വാക്കത്തിയും കൂടി കൊടുത്താ ഇങ്ങനെ മീനെ കൊന്നു തരും. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഇത് അച്ചക്ക് കൊടുക്കാനാണ് വരാല്. നോക്കുമ്പോൾ അച്ചമ്മ അതിനെ പിടിച്ചിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു ഒച്ചയാണ് ഇതിന്റെ തലക്കിട്ടടിക്കുമ്പോൾ വാക്കത്തിലടിച്ച് ചത്ത് പോട്ടെ അടുത്തത്, ചത്ത് പോട്ടെ അടുത്തത്, ചത്ത് പോട്ടെ, കൊന്നു തള്ളുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മീനും സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കുക. ബൈ.